കോഴിക്കോട് കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ എൻ.ഡി.എ നടത്തിയത് അപ്രതീക്ഷിത മുന്നേറ്റമായിരുന്നു. 7 സീറ്റുകൾ നേടിയ എൻ.ഡി.എ നിരവധി സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ കോർപ്പറേഷനിൽ ബിജെപി മുഖമായിരുന്ന ഇ പ്രശാന്ത് കുമാർ ഇത്തവണ സിവിൽ സ്റ്റേഷൻ വാർഡിലെ എൻ.ഡി.എ സ്ഥാനാർത്ഥിയാണ്. എൻ അഭിലാഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വെളുപ്പിക്കലും കഞ്ചാവും മയക്കുമരുന്നും കച്ചവടം ചെയ്തും പ്രളയ ഫണ്ട് തട്ടിപ്പും.
നമസ്കാരം. ഞാൻ ഈ വാർഡിൽ മത്സരിക്കുന്ന ബിജെപിയുടെ സ്ഥാനാർത്ഥിയാണ് ഈ പ്രശാന്ത് കുമാർ. നിങ്ങളൊക്കെ കണ്ട് നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്.
കഴിഞ്ഞ തവണ കോർപ്പറേഷനിൽ ബിജെപിയുടെ മുഖമായി ബിജെപിയുടെ നേതൃപരമായ പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഇത്തവണയും മത്സര രംഗത്തുണ്ട്, നമുക്കൊപ്പം ചേരുകയാണ്. ഇത്തവണ വീണ്ടും മത്സരത്തിനിറങ്ങുകയാണ്, എന്താണ് ഒരു പ്രതീക്ഷ?
ഇവിടെ നമ്മുടെ 2015-ൽ നമ്മുടെ ഈ സീറ്റ് ബിജെപി പിടിച്ചെടുത്തതാണ്. അതിന് മുമ്പ് തന്നെ ഇവിടെ ഭരിച്ചിട്ടുള്ളത് LDF UDF മുന്നണികളാണ്. അവർ സത്യത്തിൽ ഈ വാർഡിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതിനുശേഷം ഇവിടെ ആകമാനം ഇരുടറിഞ്ഞ ഒരു പ്രദേശം, വികസനങ്ങൾ എത്താത്ത ഒരു പ്രദേശമായിരുന്നു. ഈ kozhikode തന്നെ ഒരു ജില്ലാ ഭരണ സിരാകേന്ദ്രമായിട്ടുള്ള kozhikode കോർപ്പറേഷൻ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിവിഷനാണ് സിവിൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. വളരെ പ്രൗഢിയോട് ഇവിടെ നിൽക്കേണ്ട ഒരു വാർഡ് വളരെ വികസനമെത്താത്ത ഒരു പ്രദേശമായി മാറിയിട്ടുണ്ട്. അത് നമ്മുടെ കഴിഞ്ഞ 2015-ൽ BJP councillor Shrimati Jisha Girish ഇവിടെ ഭരണം ഏറ്റെടുത്ത ശേഷം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഞാൻ ഈ സിവിൽ സ്റ്റേഷൻ വാർഡിൽ മത്സരിക്കുന്നത്. BJP വലിയൊരു മുന്നേറ്റമാണ് kozhikode കോർപ്പറേഷനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളും അതോടൊപ്പം തന്നെ BJPയുടെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ വിജയിപ്പിക്കാൻ ആവശ്യമായ നടപടികളുമായിട്ടാണ് പോകുന്നത്. ജനങ്ങളുടെ തന്നെ അത്രയും നല്ല പിന്തുണയും ഒരു ഭരണമാറ്റം ജനങ്ങൾ kozhikode കോർപ്പറേഷനിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നഗരവാസികൾ ആഗ്രഹിക്കുന്നുണ്ട്.
അതായത് UDF കഴിഞ്ഞ തവണ ഏകദേശം 20ഓളം സീറ്റുകൾ പിടിച്ച് രണ്ടാം സ്ഥാനത്തായിരുന്നു. ഇത്തവണ UDF ചിത്രത്തിൽ അപ്രസക്തമാണെന്നാണ് പറയുന്നത്.
അതെ, കഴിഞ്ഞ അവരെ കഴിഞ്ഞ കോർപ്പറേഷനിൽ ഒരു മുഖ്യ പ്രതിപക്ഷമായിട്ട് പോലും ഈ ഭരണപക്ഷത്തിനെതിരെ ഒരു ശബ്ദമുയർത്താൻ, പ്രതിഷേധിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ ഈ 5 വർഷക്കാലവും UDF നടത്തിയിട്ടുള്ളത്.
എന്തായാലും കഴിഞ്ഞ തവണ നേടിയ ഉജ്ജ്വലമായ മുന്നേറ്റം ഇത്തവണ അതിലും വലിയൊരു മുന്നേറ്റം ആവർത്തിക്കും. നിർണായകമായ ഒരു ശക്തിയായി kozhikode കോർപ്പറേഷനിൽ മാറുമെന്ന ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും പ്രകടിപ്പിക്കുന്നത്. kozhikode നിന്നും ക്യാമറാമാൻ മിഥുനൊപ്പം എൻ അഭിലാഷ്.